അപ്പോൾ ഈ വഴിവിട്ട രീതിക്ക് പ്രവണതയുള്ളവർക്ക് തമ്മിൽ വിവാഹബന്ധത്തിലും ഷഷ്ടാഷ്ടമ ദോഷമുണ്ടെങ്കിൽ പ്രശ്നമില്ലാതെ കാണുന്നുണ്ട്. അതിനെ വെച്ചുകൊണ്ട് ഉത്തമ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഷഷ്ടാഷ്ടമ ദോഷം ഉണ്ടെങ്കിൽ അത് ബാധിക്കുന്നില്ല എന്ന് പറയാനൊക്കുകയില്ല. അങ്ങനെ വിവാഹബന്ധം വേർപെടുത്തി പോകുന്നവരുടെ ലിസ്റ്റ് നോക്കുമ്പോൾ ഷഷ്ടാഷ്ടമ ദോഷത്തിൻ്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്. ഉദാസീന മനോഭാവം, പരിപൂർണമായ അവഗണന, വ്യക്തിത്വത്തെക്കുറിച്ച് യാതൊരുവിധ ബോധവുമില്ലായ്മ, പരസ്പരം ഞാനാ എൻ്റെ പാട, ഇയാളാ ഇയാളുടെ പാട എന്ന് പറയുന്നൊരു ശൈലിയിൽ നീങ്ങുമ്പോൾ അവിടെ യുദ്ധം ഉണ്ടാകണമെന്നില്ല.
സഞ്ജയൻ സർ, നമസ്കാരം.
നമസ്കാരം.
ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. നമ്മൾ വിവാഹത്തിന് നക്ഷത്രങ്ങൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വിവാഹ പൊരുത്തം അല്ലേ?
അതെ.
വിവാഹത്തിന് രണ്ട് ഗ്രഹനിലകൾ തമ്മിൽ ചേരുമോ ഇല്ലയോ നോക്കുന്നതിന് പരമപ്രധാനമാണ്. നക്ഷത്ര പൊരുത്തങ്ങൾ നോക്കുക, അതിലും പ്രധാനമാണ്. അതിൽ തന്നെ പ്രധാനമായിട്ടുള്ളത് ഷഷ്ടാഷ്ടമദോഷം, രജ്ജുദോഷം, വേദദോഷം എന്നിവ നോക്കും. പിന്നെ ഗ്രഹനിലകൾ തമ്മിൽ പൊരുത്തമുണ്ടാകുമോ, പാപസാമ്യം നോക്കുക എന്ന് പറയുന്നത് അതിനാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മൂല്യം കൊടുക്കേണ്ടത്. എന്നാൽ നമ്മളിപ്പം ഇപ്പോൾ ജ്യോത്സ്യന്മാരുടെ ഇടയിൽ കണ്ടുവരുന്നൊരു വിഷയമുണ്ട്, ഷഷ്ടാഷ്ടമ ദോഷത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ പോകുന്നുണ്ട്. നമ്മൾക്കിപ്പോൾ സംഭവിക്കുന്നതിനെക്കുറിച്ച് പറയാമല്ലോ, അതിൻ്റെ ഒരു ഡീറ്റെയിൽ സ്റ്റഡി അല്ലല്ലോ വേണ്ടത്. ഇപ്പോൾ മധ്യമരജ്ജുദോഷം നോക്കുന്നുണ്ട്, വേദദോഷം നോക്കുന്നുണ്ട്, ഷഷ്ടാഷ്ടമ ദോഷം നോക്കുന്നുണ്ട്. ഒരു ബാഹ്യമായൊരു പഠനം നോക്കുമ്പോൾ ഷഷ്ടാഷ്ടമ ദോഷത്തിന് പൊതുവേ തെക്കൻ ജില്ലകളിലും വടക്കൻ ജില്ലകളിലും ഒക്കെ ഉണ്ട് ആ ഒരു രീതിയാണ് തോന്നുന്നത്. പാലക്കാട്, തമിഴ്നാട് ഇവിടെയൊക്കെ ഷഷ്ടാഷ്ടമ ദോഷത്തിന് വലിയ പ്രാധാന്യം കൊടുത്ത് ഒഴിവാക്കുന്നുണ്ട്. 6, 8 രാശികളിലുള്ള സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള വിവാഹം നടത്താൻ പാടില്ല, അതിനെ ഷഷ്ടാഷ്ടമ ദോഷം എന്ന് പറയും. ചിലർ അതിന് ചില ഒരു വ്യത്യാസം പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ഇന്ന രീതിയിൽ ഷഷ്ടവും അഷ്ടമവും വന്നാലേ ഉള്ളൂ. അതൊക്കെ ജ്യോത്സ്യന്മാരുടെ ആന്തരിക പഠനങ്ങളാണ്. പിന്നെ അല്ല, ഷഷ്ടാഷ്ടമ ദോഷം അത്ര കാര്യമാക്കേണ്ടതില്ല, പാപസാമ്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുന്നവരാണ് ഇത് നന്നായിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഈ ഒഴിഞ്ഞു പോകുന്നവരുടെയൊക്കെ ലിസ്റ്റ് ഏറ്റവും കൂടുതൽ എടുത്ത് നോക്കുമ്പോൾ ഷഷ്ടാഷ്ടമ ദോഷമുള്ളവരാണ് ഏറ്റവും കൂടുതൽ ഒഴിഞ്ഞു പോകുന്നത്. കാരണം അഭിപ്രായ ഭിന്നത,
അത് ഡിവോഴ്സ് ആവുന്നാണ് ഉദ്ദേശിച്ചത്.
വിവാഹബന്ധം ഒഴിഞ്ഞു പോവുക. അങ്ങനെ വിവാഹബന്ധം വേർപെടുത്തി പോകുന്നവരുടെ ലിസ്റ്റ് നോക്കുമ്പോൾ ഷഷ്ടാഷ്ടമ ദോഷത്തിൻ്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്. കൂട്ടുകൂടുന്നവർ തമ്മിലുള്ള കലഹം നോക്കുമ്പോൾ ഷഷ്ടാഷ്ടമ ദോഷത്തിന് പ്രാധാന്യം വരുന്നുണ്ട്. വിവാഹ ജീവിതത്തിൽ മാത്രമല്ല, ഈ വിഷയം മറ്റുള്ളിടത്തും ബാധകമാണ്.
നമ്മൾ ഓരോന്നും ബാഹ്യമായിട്ട് ഇതെങ്ങനെ ബാധിക്കുന്നു നോക്കുമ്പോൾ, ഇപ്പോൾ ഷഷ്ടാഷ്ടമ ദോഷത്തിനെ നിസ്സാരമായി കണ്ടുകൊണ്ട് ഗ്രഹനിലകൾ തമ്മിലുള്ള പാപസാമ്യം ഉത്തമമാണോ എന്ന് നോക്കി നടത്താമെന്നൊരു വ്യാഖ്യാനത്തിലേക്ക് പോയിരിക്കുന്നത് അത്ര ആശാസ്യമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോഴത് വളരെ, ഒരാൾ നാരായണൻ എന്ന് പറഞ്ഞാൽ അടുത്ത ആൾ കുരായണമെന്ന് പറഞ്ഞിരിക്കും, ഉറപ്പാണ്. നമ്മൾക്ക് ഒരുപാട് വ്യത്യസ്തമായ അഭിരുചികളാണെങ്കിൽ പോലും അതിനിടയിൽ എപ്പോഴെങ്കിലും നമുക്കൊരു പരസ്പര പൂരകമായ ഒരു ഘടകം ഉണ്ടാകണം. അങ്ങനെയാണ് നമ്മൾ വ്യത്യസ്തമായ അഭിരുചികളുള്ളവരും കാഴ്ചപ്പാടുകളുള്ളവരും ഒത്തുപോകുന്നത്. ഈ ഒരു മേഖലയിൽ അതുണ്ടാവുകയില്ല. ഈ ഒരു കാര്യത്തിൽ വരുമ്പോൾ ബാഹ്യമായ പല ഘടകങ്ങളും ഒന്നാണെങ്കിലും ആന്തരികമായി ഭിന്നതയായിരിക്കും. നമ്മൾ നാനാത്വത്തിലേകത്വമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ബാഹ്യമായ ഒരുപാട് ഘടകങ്ങളിൽ ഭിന്നതയാണെങ്കിലും ആന്തരികമായി ഒന്നായി പോകുന്നു. പക്ഷേ ഇപ്പോൾ ആധുനിക സമൂഹത്തിനെ ജ്യോത്സ്യന്മാർക്കും അത് ബാധകമായിട്ടുണ്ടെന്ന് തോന്നി ഈ ഒരു മനഃശാസ്ത്രപരമായ പ്രശ്നം. ബാഹ്യമായ കാര്യങ്ങളിൽ ഒന്നാകുമോ എന്നുള്ളതാണ് ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ നമ്മൾക്ക് രൂപവ്യത്യാസം, പിന്നെ നിറവ്യത്യാസം, കാഴ്ചപ്പാടുകളുടെ വ്യത്യാസം, രാഷ്ട്രീയ ഭേദം, പല വ്യത്യസ്തമായ പാർട്ടികളിൽ വിശ്വസിക്കുക, വ്യത്യസ്തമായ മതങ്ങളിൽ വിശ്വസിക്കുക, വ്യത്യസ്തമായ ഒരേ മതത്തിലാണെങ്കിലും വ്യത്യസ്തമായ ആചാര്യന്മാരുടെ ഫോളോവേഴ്സ് ആകുക, ഇതെല്ലാം നോക്കുമ്പോൾ ഇനി ഞാനുമായി ബാഹ്യത്തിൽ സാമ്യപ്പെടുന്നവരുമായിട്ട് ഒത്തുപോകുന്നുള്ളതാണ്. എൻ്റെ ആന്തരികതയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതേ ഇല്ല. ഇതുപോലെയാണ് ഈ വിഷയം. ഈ ഷഷ്ടാഷ്ടമ ദോഷം നമ്മൾ മറ്റെല്ലാം ഉണ്ടെങ്കിൽ പോലും ആന്തരികമായി ഒത്തുപോകില്ല.
ഉവ്വ്.
നമുക്കെപ്പോഴും ആന്തരികമായി ഒത്തുപോകുന്നതിനെയാണ് പ്രധാനം. ഭാരതീയ ദർശനങ്ങളെല്ലാം അങ്ങനെയാണ്.
ഉവ്വ്.
ബാഹ്യത്തിലുള്ള ഭിന്നതയ്ക്ക് യാതൊരുവിധ മൂല്യവുമില്ല. അതുകൊണ്ടാണ് വിവാഹ ജീവിതത്തിൽ മുൻകാലത്ത് നോക്കുമ്പോൾ ഒരു സൗന്ദര്യം ഇല്ലാത്തവനും ഒരു സൗന്ദര്യം ഇല്ലാത്തവനെയും സൗന്ദര്യമുള്ളവൾ അല്ലെ തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും, വിരൂപര് സൗന്ദര്യമുള്ളവരെയും അങ്ങനെ ആണും പെണ്ണും അങ്ങോട്ടില്ലാതെ കല്യാണം കഴിച്ചിരുന്നതിൻ്റെ പിന്നിൽ നമ്മളൊരു 70കൾ കഴിയുന്നത് വരെയുള്ളവരുടെ മനഃശാസ്ത്രം മനസ്സിലാക്കുമ്പോൾ അവരോടിങ്ങനെ ചോദിച്ച് പറഞ്ഞ് അന്ന് വരെ വിവാഹം കഴിച്ചവരോട് നോക്കുമ്പോൾ നമ്മുടെ ഉള്ളെങ്ങനെയാണ് നോക്കിക്കെട്ടും. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ വെച്ചും അത് പഠിച്ചിട്ടുണ്ട് കുറേയേറെ. കാരണം എന്നോട് ഏതെങ്കിലും തരത്തിൽ എതിർപ്പുണ്ടാകുന്നുവെങ്കിൽ എതിർപ്പ് ഞാൻ ഒരു കാരണവശാലും എതിർക്കാനുള്ള ഒരു വഴി ഒരുക്കുന്ന ഒരാളല്ല. അപ്പോൾ വഴി ഒരുക്കാൻ വെച്ചാൽ അത് ബോധപൂർവ്വം നമ്മൾ ഭയന്നിട്ട് വഴിയൊരുക്കാതിരിക്കലല്ല, മറിച്ച് വളരെ ആത്യന്തികമായി രൂഢമൂലമായി വളരെ ആഴത്തിൽ ചിന്തിച്ചിട്ട് ഓരോ കാര്യങ്ങൾ നീക്കുമ്പോൾ അതിനുള്ളൊരു അവസരം ഒരുങ്ങാറില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ ഷഷ്ടാഷ്ടമ വിഷയം വരും. നമ്മളോട് യുദ്ധം ചെയ്യാനായിട്ട് തന്നെ പ്രഖ്യാപിച്ചു വരും. പിന്നെ എന്നോട് എതിർത്തിട്ടുള്ളവരും എനിക്കൊത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരും ഒക്കെ അങ്ങനെ തന്നെ. അപ്പോൾ ബാഹ്യ സാധാരണ ജീവിതത്തിൽ വെറുതെ കണ്ടുകൊണ്ടുള്ളവർ തമ്മിൽ ഈ ഷഷ്ടാഷ്ടമ ദോഷത്തിൻ്റെ വിഷയമുണ്ടെങ്കിൽ ഈ വിവാഹം കഴിച്ച് കൂടെ താമസിക്കുന്നവർ തമ്മിൽ ഷഷ്ടാഷ്ടമ ദോഷം ഉണ്ടായാലത്തെ പ്രശ്നം എത്രയോ വലുതായിരിക്കും.
ഒരു തരത്തിലും ഒത്തുപോകില്ല.
ഒത്തുപോവില്ല.
പിന്നെ ജനത്തിന് മുമ്പിൽ ഭാവിച്ചു പോകും. പിന്നെ അതിനകത്ത് ഈ വഴിവിട്ട ജീവിതത്തിന് ഉള്ള യോഗമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അങ്ങനെ പോകുന്നതിനിടെ ഈ പ്രശ്നം കുറച്ചങ്ങ് ഒഴിഞ്ഞു പോകും. ചിലർ പറയും ഷഷ്ടാഷ്ടമ ദോഷം ഉണ്ടായിട്ടും ആ ഫാമിലിക്ക്, ആ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ദമ്പതികൾക്ക് കുഴപ്പമില്ല എന്ന് പറയും. ഞാൻ വളരെ സ്വകാര്യമായിട്ട് ഇങ്ങനെയുള്ളവരുടെ ചരിത്രം പഠിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരെന്ന് വെച്ചാൽ അവർക്ക് സദാചാരം അല്ലെങ്കിൽ ഞാൻ അവളുടേതാണ് അല്ലെങ്കിൽ അവൾ എൻ്റേതാണെന്നുള്ള ബോധമൊന്നുമില്ല. രണ്ടുപേര് ഒരു കുടക്കീഴിൽ ഇങ്ങനെ മനുഷ്യരുടെ കാഴ്ചയിൽ പോകുന്നു, രണ്ടും രണ്ട് കുടയാണ് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ വേറെ ആരുടെയെങ്കിലും കുടക്കീഴിൽ മാറും. അപ്പോൾ അവരങ്ങനെ പരസ്പരം ഒരു എന്താ പറയണ്ടേ, ഒരു അങ്ങനെ സെൻസ് ഓഫ് സെക്യൂരിറ്റിക്ക് വിവാഹബന്ധം അനിവാര്യമല്ല എന്നുറപ്പുണ്ടാവുകയും കാണുന്നവരുടെയൊക്കെ കൂടെ അന്തി ഉറങ്ങാൻ എങ്ങനെയും പോകാമെന്ന് ചിന്തിക്കുന്നവരുമായിരിക്കുന്നവർക്ക് ഷഷ്ടാഷ്ടമ ദോഷമുണ്ടെങ്കിൽ പുറമേ കുഴപ്പമില്ല. കാരണം അവർക്ക് അവരുടെ ആദർശങ്ങളും ചിന്തകളും എല്ലാം അത്തരത്തിലാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മൾ നോക്കുമ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വിവാഹ ജീവിതം ഭദ്രമാണെന്നും അതൊരു ഉത്തമ ജീവിത മാതൃക അല്ലെങ്കിൽ ഉത്തമ ദാമ്പത്യ മാതൃകയാണെന്നും പറയുക സാധ്യമല്ല. ഇങ്ങനെ പറഞ്ഞ് പലരും പ്രസ്താവിച്ചിട്ടുണ്ട്. ജ്യോത്സ്യന്മാരുടെ ഇടയിൽ തന്നെ ഈ ഷഷ്ടാഷ്ടമ ദോഷത്തിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ പല ആചാര്യസ്ഥാനത്ത് കഴിഞ്ഞ കാലയളവിൽ ഇരുന്നപ്പോൾ ഈ കഴിഞ്ഞ തൊട്ട് മുമ്പ് മരിച്ചു പോയിരിക്കുന്ന കുറച്ച് പേരുണ്ട്. ഇവരൊക്കെ അതൊരു ഏകദേശം 2000ങ്ങളുടെ ആദ്യമാണ് ഈ ഒരു പ്രവണത കൂടുതൽ പല അറിവുള്ളവരുടെ ഇടയിൽ നിന്നും പറഞ്ഞ് വരാൻ തുടങ്ങിയത്. നമ്മളത് നോക്കുമ്പോൾ ഈ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഇങ്ങനെ അടുത്തറിയുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾക്ക് യാതൊരുവിധ മൂല്യമില്ലെങ്കിൽ അവർ തമ്മിൽ യുദ്ധമില്ലല്ലോ.
അതെ.
പിന്നെ ഇയാൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനത് കേൾക്കാനിരിക്കുകയല്ല, നീ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനത് കേൾക്കാനിരിക്കുകയല്ല എന്നൊരു ഉദാസീന മനോഭാവം, പരിപൂർണമായ അവഗണന, വ്യക്തിത്വത്തെക്കുറിച്ച് യാതൊരുവിധ ബോധവുമില്ലായ്മ, പരസ്പരം ഞാനാ എൻ്റെ പാടാ, ഇയാളാ ഇയാളുടെ പാടാ എന്ന് പറയുന്നൊരു ശൈലിയിൽ നീങ്ങുമ്പോൾ അവിടെ യുദ്ധം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഈ വഴിവിട്ട രീതിക്ക് പ്രവണതയുള്ളവർക്ക് തമ്മിൽ വിവാഹബന്ധത്തിലും ഷഷ്ടാഷ്ടമ ദോഷമുണ്ടെങ്കിൽ പ്രശ്നമില്ലാതെ കാണുന്നുണ്ട്. അതിനെ വെച്ചുകൊണ്ട് ഉത്തമ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഷഷ്ടാഷ്ടമ ദോഷം ഉണ്ടെങ്കിൽ അത് ബാധിക്കുന്നില്ല എന്ന് പറയാൻ ഒക്കുകയില്ല. ഞാൻ പറഞ്ഞു മനസ്സിലായില്ല. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ വിഷയം. അത് ഈ ഷഷ്ടാഷ്ടമ ദോഷമൊക്കെ വരുമ്പോൾ ഈ ചൊവ്വയുടെ രാശിയിലുള്ളവരൊക്കെ വലിയ പ്രശ്നമാകും. ചൊവ്വയുടെ രാശി എന്ന് പറയുമ്പോൾ ഈ മേടം വൃശ്ചികം രാശിയിലുള്ള നക്ഷത്രങ്ങൾക്ക് ഷഷ്ടാഷ്ടമ ദോഷമുള്ള, ഒന്നാമത് ചൊവ്വയുടെ രാശി ഒരു വിഷയമാണ്, ഈ യുദ്ധം ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ ആ മേടം, അതിൽ അശ്വതി, ഭരണി, കാർത്തികക്കാലം മേടക്കൂറ്, പിന്നെ വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം, തൃക്കേട്ട. ഇവർക്കൊക്കെ ഈ ഷഷ്ടാഷ്ടമ ദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ സൗഹൃദം സ്ഥാപിക്കുന്നവരൊക്കെ വളരെ സൂക്ഷിക്കണം. എവിടെയെങ്കിലും ഒരു പോറൽ ഏൽപ്പിച്ചിട്ടായിരിക്കും അവർ പോകുന്നത്. രണ്ടും കാരണം ഇപ്പം അനിഴക്കാർക്ക് ഈ അനിഴം വെച്ചാൽ വൃശ്ചികക്കൂറുകാർക്ക്, മേടക്കൂറുകാർ പ്രശ്നമാണ്.
മേടക്കൂറുകാർക്ക് വൃശ്ചികക്കൂറുകാർ പ്രശ്നമാണ്. പിന്നെ ചില പ്രത്യേക യോഗങ്ങൾ ഗ്രഹനിലയിലുണ്ടെങ്കിൽ ഷഷ്ടാഷ്ടമ ദോഷത്തിൻ്റെ ബാധകമാകുന്നില്ല എന്നുണ്ട്. അത് പക്ഷേ വിവാഹ ജീവിതത്തിൽ ലൈംഗിക ബന്ധത്തിലൊന്നുമല്ല, ബാഹ്യമായ പെരുമാറ്റത്തിലും അവരുമായിട്ടുള്ള ബാഹ്യ ക്രയവിക്രയങ്ങളിലും അത് ബാധകമാകത്തില്ല. സബ് കോൺഷ്യസിലേക്ക് കടന്നു കയറുന്ന കാര്യമായ ലൈംഗിക ബന്ധങ്ങളൊക്കെ അവിടെ ഇത് കയറി ഭയാനകമായി പിടിക്കും. അതിന് ചില നമ്മൾ അതിനെ അതിജീവിക്കുന്ന പോയിന്റ്സ് ഉണ്ട്.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.